എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്ലാസ്റ്റിക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിന് പുതിയ പദ്ധതിയുമായി കാളികാവ് ഹരിതകർമ്മസേന. വിവാഹം, മറ്റ് സൽക്കാരങ്ങൾ തുടങ്ങിയ ആഘോഷവേളകളിൽ പ്ലാസ്റ്റിക് മുക്തമാക്കുന്നതാണ് പദ്ധതി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വന്നിട്ടുള്ളത് കുടുംബശ്രീയിലായിട്ട് ടൈഅപ്പ് ചെയ്തിട്ടാണ് അവർ ഈ സംരംഭം നടത്തുന്നത്. ഏകദേശം ആയിരം ആളുകളുടെ ഒരു പരിപാടിയിലേക്ക് ആ, ഉപയോഗിക്കാവുന്ന ആ, പാത്രവും അതേപോലെ തന്നെ ഗ്ലാസുകളും ഒക്കെ, ഒരു ഫുൾ ഡെക്കറേഷൻ സാധനങ്ങൾ, അതായത് പ- പലചരക്ക് സാധനങ്ങൾ ഇവിടെ ഇവരടുത്ത് അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു, സോറി, പലചരക്കല്ല, നമ്മുടെ പാത്രം, അതേപോലെ അതേപോലെ തന്നെ ഗ്ലാസ്, അങ്ങനത്തെ സാധനങ്ങൾ ഇവരടുത്ത് അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും വളരെ സന്തോഷം. ആഹ് നമുക്ക് ഇപ്പോ ഇവരോട് ചോദിച്ചു, അവർ എന്താ പറയാ, ഈ സപ്ലൈ ആയി അതിലുകൂടെ പോകുമെന്ന് ചോദിച്ചു. അപ്പൊ അവര് വളരെ എന്താ പറയാ, ആവേശത്തോടു കൂടിയാണ് ഞങ്ങൾ പോകും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഏഹ് സത്യം പറഞ്ഞാൽ ഒരു പരിപാടി ഏറ്റെടുത്തു കഴിഞ്ഞാല് അതിന്റെ ക്ലീനിങ് ഉൾപ്പെടെ ഇവർ ഏറ്റെടുക്കും എന്നുള്ളതാണ് ഇവര് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ.
വിവാഹം, മറ്റ് സൽക്കാരങ്ങൾ, സമ്മേളനങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്നതിനുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുന്ന സംരംഭമാണ് കാളികാവ് ഹരിതകർമ്മസേന ആരംഭിച്ചത്. ആഘോഷ പരിപാടികളിൽ കുടുംബശ്രീയുടെ സഹായത്തോടെ പ്ലാസ്റ്റിക് രഹിതമാണെന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് പുതിയ പദ്ധതി. പ്ലേറ്റുകൾ, ഗ്ലാസുകൾ, സ്പൂണുകൾ തുടങ്ങി എല്ലാ വസ്തുക്കളും ഹരിതകർമ്മസേന വിതരണം ചെയ്യുകയും ഭക്ഷണ വിതരണമടക്കമുള്ള കാര്യങ്ങളും ഹരിതകർമ്മസേന ഏറ്റെടുക്കുകയും ചെയ്യും. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന രംഗത്ത് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന കാളികാവ് ഹരിതകർമ്മസേനയ്ക്ക് കുടുംബശ്രീയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ ചേർന്ന പരിപാടിയിൽ സി ഡി എസ് ചെയർപേഴ്സൺ സീതാലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, വികസന standing committee chairman N Moosa, panchayat secretary Kanniyan Muhammad Shukkur, ward മെമ്പർമാരായ ടി കെ ഗോപി, കാരയിൽ റഷീദ്, കവിത സജു, വി ഇമ്പിച്ചി ബീവി, പി കെ ലൈല, ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.